നമസ്കാരം. സനാതനധർമ്മ വിശ്വാസപ്രകാരം സകല ദേവതകളുടെയും ഭൂഷണമാണ് സർപ്പങ്ങൾ. ശിവനും ഗണപതിയും ഭഗവതിമാരുമെല്ലാം ശ്രേഷ്ഠ നാഗങ്ങളെ ധരിക്കുന്നവർ തന്നെയാകുന്നു. നാഗദേവതകളെ ശക്തിയുടെയും സത്യത്തിന്റെയും പ്രതീകമായാണ് കരുതുന്നത്. നാഗദേവതകൾ ഉഗ്രമൂർത്തികൾ തന്നെയാകുന്നു. ഇവരുടെ കോപം സംഭവിച്ചാൽ പരിഹാരം അസാധ്യം തന്നെയാണ്. സർപ്പകാവുകൾ വെട്ടി നശിപ്പിക്കുന്നതാണ് സർപ്പകോപത്തിന് കാരണമായി പൊതുവെ പരാമർശിക്കുന്നത്. ഇത് സത്യം തന്നെയാകുന്നു. എന്നാൽ മറ്റു പല കാരണങ്ങളും സർപ്പകോപത്തിന് കാരണമായിട്ടുണ്ട്. സർപ്പകോപത്തിന് മറ്റു പല കാരണങ്ങളും വന്നു ചേരും. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് ഭ്രൂണഹത്യ സർപ്പകോപത്തിന് കാരണമാകുന്നു. തലമുറകൾ നീളുന്ന സർപ്പകോപത്തിന് കാരണമാണ് ഭ്രൂണഹത്യ. ചതി, വഞ്ചന, ഭാര്യയെ ഉപേക്ഷിക്കുക എന്നിവ സർപ്പകോപത്തിന് കാരണങ്ങളാകുന്നു. പൂർവജന്മ ദുരിതത്തിനും ആവർത്തനവും സർപ്പകോപ കാരണമാണ്. സർപ്പദേവതകളെ പൊതുവായി രണ്ടായാണ് തരം തിരിച്ചിരിക്കുന്നത്, വൈഷ്ണവമെന്നും ശൈവമെന്നും. കിഴക്കോട്ട് ബിംബപ്രതിഷ്ഠ വൈഷ്ണവ നാഗങ്ങളും പടിഞ്ഞാറ് ബിംബപ്രതിഷ്ഠ ശൈവ നാഗങ്ങൾക്കുമാണ്. ശൈവ നാഗങ്ങൾ ഉഗ്രമൂർത്തികളും ഉഗ്രകോപികളുമാണ്. എന്നാൽ ഇവർ ക്ഷിപ്രപ്രസാദികളുമാണ്. വൈഷ്ണവ നാഗദേവതകൾക്ക് പൂക്കുലയും മഞ്ഞൾപ്പൊടിയുമാണ് നെറുകയിൽ വയ്ക്കുക. ശൈവ നാഗങ്ങൾക്ക് പൂക്കുലയും ചുവന്ന ചെത്തിപ്പൂവുമാണ് പതിവ്. നാം ഇപ്പോൾ താമസിക്കുന്ന സ്ഥലത്ത് പണ്ട് സർപ്പപ്രതിഷ്ഠ ഉണ്ടായിരുന്നോ എന്നും നാഗദോഷമുള്ള സ്ഥലമാണോ എന്നും പലർക്കും അറിയുവാൻ സാധിക്കുന്നതല്ല. എന്നാൽ ഈ സൂചനകൾ ലഭിക്കുന്നതാകുന്നു. അതേക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കുന്നത്. ഏവരും ഈ കാര്യം വളരെ ശ്രദ്ധയോടെ തന്നെ കേൾക്കുക. കാരണം നിങ്ങളുടെ വീട് ഇപ്പോൾ ഇരിക്കുന്ന ആ ഭൂമി മുൻപ് സർപ്പക്കാവായിരുന്നോ അല്ലെങ്കിൽ സർപ്പങ്ങളുമായി ബന്ധപ്പെട്ട സർപ്പഹിംസ ആ ഭൂമിയിൽ നടന്നിട്ടുണ്ടോ എന്നും മനസ്സിലാക്കാം. സർപ്പദോഷം അഥവാ നാഗദോഷം ഉണ്ട് എങ്കിൽ ആ വീട്ടിലെ ദമ്പതികളുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ വന്നു ചേരാം. ദമ്പതികൾക്ക് കുട്ടികൾ ഉണ്ടാകണം എന്നില്ല. ദമ്പതികൾക്ക് മറ്റു കുഴപ്പങ്ങളൊന്നും ഇല്ലാതിരുന്നാൽ പോലും കുട്ടികൾ ഉണ്ടാകണം എന്നില്ല.
ഇനി അഥവാ കുട്ടികൾ ഉണ്ടായാൽ തന്നെ കുട്ടികൾക്ക് പല രീതിയിലുള്ള പ്രയാസങ്ങൾ വന്നു ചേരാം. ശാരീരികമായ വൈകല്യങ്ങൾ പോലും അവർക്ക് വന്നു ചേരും എന്നാണ് പറയുക. അതിനാൽ നാഗദോഷം അഥവാ സർപ്പദോഷവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ആ വീടുകളിൽ വന്നു ചേരാം. അതിനാൽ തന്നെ ആ വീട്ടിലെ മനസമാധാനം പോവുകയും വളരെയധികം ദുഃഖം, വിഷാദം എന്നിവ ആ വീടുകളിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. അതിനാൽ ഈ കാര്യം പ്രത്യേകം ഓർക്കുക. ഏതൊരു കാര്യവും ജീവിതത്തിൽ വിജയിക്കണം, തനിക്ക് അനുകൂലമാകണം എന്ന് ചിന്തിക്കുന്നവർ തന്നെയാണ് ഏവരും. അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യും. അത്തരത്തിൽ പ്രവർത്തിക്കുകയും ആ കാര്യം അതെനിക്ക് ലഭിക്കും, അതിൽ ഞാൻ വിജയം നേടും എന്ന് ചിന്തിക്കുകയും അവസാന നിമിഷം വരെ അത് നിങ്ങൾക്ക് അനുകൂലമായി തീരുകയും അവസാന നിമിഷം പ്രതികൂലമായി തീരുകയും ചെയ്യാം. അതായത് പിന്നീട് വിജയം നിങ്ങളിൽ നിന്നും തട്ടിത്തെറിച്ച് പോകുന്നതാണ്. അത് ഏതൊരു കാര്യവുമായി ബന്ധപ്പെട്ടാണ് എന്നിരുന്നാൽ പോലും വിജയങ്ങൾ നിങ്ങൾക്ക് അത് അർഹമായ വിജയങ്ങൾ പോലും ലഭിക്കാത്തതായ അവസ്ഥ നിങ്ങളുടെ ജീവിതത്തിൽ പല അവസരങ്ങളിലും കടന്നു വരും. അത് നിങ്ങൾക്ക് വളരെയധികം വിഷമങ്ങളും പല രീതിയിലുള്ള സാമ്പത്തികപരമായ പ്രയാസങ്ങളും മറ്റ് രീതിയിലുള്ള പ്രശ്നങ്ങളും വന്നു ചേരുന്നതിന് കാരണമായി തീരും. അതിനാൽ അവസാന നിമിഷം പരാജയപ്പെടും എന്ന കാര്യം ഓർക്കുക. കൂടാതെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ രോഗങ്ങൾ ബാധിക്കും. പ്രത്യേകിച്ചും ത്വക്ക് രോഗങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വരും. നിങ്ങളുടെ ത്വക്കിൽ ഇത്തരത്തിലുള്ള അസുഖങ്ങൾ ബാധിക്കും അഥവാ ത്വക്ക് രോഗങ്ങൾ പടരും എന്ന കാര്യം ഓർക്കുക. പാമ്പിനെ കൊന്ന സ്ഥലത്ത് നിർമ്മിച്ച വീട്ടിലാണ് എങ്കിൽ അസ്വസ്ഥത ജീവിതത്തിലേക്ക് കടന്നു വരും. കൂടാതെ ഈ ദോഷത്തിന്റെ കാഠിന്യം വർദ്ധിക്കുകയും ചെയ്യും. അതിനാൽ തന്നെ തീർച്ചയായും ആ വീടുകളിൽ ഒന്നിനു പുറകെ ഒന്നായി പ്രശ്നങ്ങൾ വന്ന് ചേർന്നുകൊണ്ടേയിരിക്കും. പ്രധാനമായും ആ വീടുകളിലെ സ്വസ്ഥത, സമാധാനം നശിച്ചു പോവുകയും കലഹം നാൾക്ക് നാൾ ഉയരുകയും ചെയ്യും. ധനപരമായ നഷ്ടങ്ങൾ പോലും വന്നു ചേരാം. കൂടാതെ ആ വീടുകളിൽ മറ്റു രീതിയിലുള്ള പ്രശ്നങ്ങളും വന്നു ചേരും. അതേക്കുറിച്ച് കൂടി പരാമർശിക്കാം. ഒരു വീട്ടിൽ തീർച്ചയായും നടക്കേണ്ടതായ പ്രധാനപ്പെട്ട കാര്യം വിവാഹം തന്നെയാകുന്നു. ആ വീട്ടിലെ സന്തതികളുടെ വിവാഹം നടക്കണം എന്ന അഥവാ കുട്ടികളുടെ വിവാഹം നടക്കണം എന്ന് തന്നെയാണ് എല്ലാ മാതാപിതാക്കളും ആഗ്രഹിക്കുക. അതിനായി അവർ ശ്രമങ്ങൾ നടത്തുകയും ചെയ്യും. എന്നാൽ എത്ര തന്നെ ശ്രമിച്ചാലും വിവാഹം നടക്കാതിരിക്കുന്നതായ അവസ്ഥ സംജാതമാകും. വിവാഹ കാര്യങ്ങളെല്ലാം അനുകൂലമാവുകയും മുടങ്ങിപ്പോവുകയും ചെയ്യാം. അല്ലെങ്കിൽ അനുകൂലമല്ലാത്ത രീതിയിലുള്ള ബന്ധങ്ങളാകാം കടന്നു വരിക.
അത്തരത്തിൽ നിങ്ങൾക്ക് അനുകൂലമല്ലാത്ത ബന്ധങ്ങൾ വരികയും വിവാഹം നീണ്ടു പോവുകയും ചെയ്യും. ഇത്തരത്തിൽ വിവാഹം നടക്കാത്തതിനാൽ ആ വീടുകളിലും പ്രത്യേകിച്ച് മാതാപിതാക്കളിലും വളരെയധികം വിഷമം ഉണ്ടാകും എന്ന കാര്യം ഓർക്കുക. ഈ കാര്യം നിങ്ങൾക്കുണ്ടാകുന്നുണ്ട് എങ്കിൽ അല്പം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. കടബാധ്യതകൾ ഒരു വ്യക്തിയെ നശിപ്പിക്കുന്നതായ കാര്യമാകുന്നു. എത്ര തന്നെ ജീവിതത്തിൽ ഉയർച്ച നേടണം എന്നാഗ്രഹിച്ചാലും കടം വരികയാണ് എങ്കിൽ പിന്നീട് ആ വ്യക്തിക്ക് ശരിയായ രീതിയിൽ പ്രവർത്തിക്കുവാൻ ഒരു പക്ഷേ സാധിക്കണം എന്നില്ല. എന്നാൽ കടബാധ്യതകൾ കൊണ്ട് ആ വ്യക്തി വലയുന്നതായ അവസ്ഥ വന്നു ചേരും. അതിനാൽ തന്നെ ജീവിതത്തിൽ ഉയർച്ചയോ സാമ്പത്തികപരമായ നേട്ടങ്ങളോ പ്രതീക്ഷിച്ചതുപോലെ ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വന്ന് ചേരണം എന്നില്ല. ഇതും നാഗദോഷത്തിന്റെ അഥവാ സർപ്പദോഷത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷണം തന്നെയാകുന്നു. ഒരിക്കലും പെട്ടെന്ന് രോഗങ്ങൾ വന്ന് ചേരരുത് എന്ന് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി ശ്രമങ്ങൾ നടത്തുകയും ചെയ്യുന്നവർ തന്നെയാണ് ഏവരും. എന്നാൽ നിങ്ങൾക്ക് പെട്ടെന്ന് അസുഖങ്ങൾ ബാധിക്കും. ആരോഗ്യവാനാണ് അഥവാ ആരോഗ്യവതിയാണ് എങ്കിൽ പോലും പെട്ടെന്ന് അസുഖങ്ങൾ ബാധിക്കുന്നതായ അവസ്ഥ സംജാതമാകും. ഇത്തരത്തിൽ നിങ്ങൾക്ക് സംഭവിക്കുന്നുണ്ട് എങ്കിൽ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാകുന്നു. കാരണം സർപ്പദോഷത്താലും ഇത്തരത്തിൽ സംഭവിക്കാം എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. കൂടാതെ ധനനഷ്ടം പലപ്പോഴായി സംഭവിക്കുന്നതാകുന്നു. നിങ്ങൾ പ്രതീക്ഷിക്കാതെ തന്നെ ധനം കൈകളിൽ നിൽക്കാതെ ചെലവായി പോകുന്ന അവസ്ഥയാണ് ഉണ്ടാവുക. അതിനാൽ ഇത്തരം വ്യക്തികളുടെ കൈകളിൽ ധനം എപ്പോഴും നിലനിൽക്കണം എന്നില്ല. ധനനഷ്ടം അത് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് സംഭവിച്ചുകൊണ്ടേയിരിക്കും. അതിനാൽ ധനപരമായ പ്രശ്നങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ഇനി പരിഹാരങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കാനായി പോകുന്നത്. തീർച്ചയായും ഈ ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ ഈ പരിഹാരം ചെയ്യുന്നത് ഏറ്റവും വിശേഷമാകുന്നു. കറയുള്ള പൂക്കളാണ് സർപ്പപ്രീതിക്ക് ഏറെ ഉത്തമം എന്നാണ് പരാമർശിക്കുവാൻ സാധിക്കുക. അരളിപ്പൂവ് അഥവാ മഞ്ഞക്കര വീര്യം, നന്ദ്യാർവട്ടം, അത് വെളുത്ത നന്ദ്യാർവട്ടം, എരിക്കിൻ പൂവ്, എരിക്കിൻ തളിരിലയും ചില ദിക്കിൽ സർപ്പപൂജയ്ക്ക് പതിവുള്ളതാകുന്നു. പാരിജാതം, ചെത്തിപ്പൂവ്, താമര, പവിഴമല്ലി എന്നിവ സർപ്പദേവതകൾക്ക് സമർപ്പിച്ചാൽ സർപ്പദോഷം നീങ്ങിക്കിട്ടും എന്നാണ് വിശ്വാസം. വൈഷ്ണവകലയിലുള്ള കാവിൽ വിഷ്ണു സംബന്ധമായ ശ്ലോകങ്ങളും കീർത്തനങ്ങളും ജപിക്കാവുന്നതുമാണ്. ശിവസംബന്ധമായ കാവിലാണ് എങ്കിൽ ഓം നമഃശിവായ തുടങ്ങിയ കാര്യങ്ങൾ, അതായത് തുടങ്ങിയ നാമങ്ങൾ ജപിക്കുന്നത് സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. മാറുന്നില്ല എങ്കിൽ, അതായത് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിട്ടും നിങ്ങൾക്ക് ഈ ദോഷങ്ങൾ മാറുന്നില്ല എങ്കിൽ തീർച്ചയായും നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ജ്യോതിഷിയെ കാണുക എന്ന കാര്യമാണ്. ചില വഴിപാടുകൾ ചെയ്യുന്നതും ഏറ്റവും ശുഭകരമാണ്. ആ വഴിപാടുകളെ കുറിച്ച് കൂടി പരാമർശിക്കാം.
സമ്പൽ സമൃദ്ധി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ വെള്ളരി പ്രത്യേകിച്ചും സമർപ്പിക്കുന്നതും ആയില്യ പൂജ നടത്തുന്നതും നൂറും പാലും നടത്തുന്നതും സർവ ഐശ്വര്യപ്രദമാണ് എന്ന കാര്യം ഓർക്കുക. നാഗക്ഷേത്രത്തിൽ നടത്താവുന്ന വഴിപാടുകൾ തന്നെയാണ് ഇത്. അടുത്തുള്ള നാഗക്ഷേത്രത്തിലോ അല്ലെങ്കിൽ മറ്റു മഹാ നാഗക്ഷേത്രങ്ങളിലോ നടത്തുന്നത് ശുഭകരമാകുന്നു. കൂടാതെ വിദ്യ, സൽകീർത്തി തുടങ്ങിയ കാര്യങ്ങൾക്കായി പുള്ളുവൻ പാട്ട് നടത്തുന്നതും ധാന്യം, ദിവ്യാഭരണങ്ങൾ എന്നിവ സമർപ്പിക്കുന്നതും ശുഭകരം തന്നെയാണ്. ആരോഗ്യം വീണ്ടും കിട്ടുവാനാണ് എങ്കിൽ, വിഷനാശത്തിനാണ് എങ്കിൽ മഞ്ഞൾ സമർപ്പിക്കുക. ആരോഗ്യം വീണ്ടും കിട്ടുവാനാണ് എങ്കിൽ ഉപ്പ് സമർപ്പിക്കുന്നതും സർവ ഐശ്വര്യപ്രദം തന്നെയാണ്. ത്വക്ക് രോഗവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നു, അത്തരത്തിലുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവർ തീർച്ചയായും ചേന സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. പലവിധ രോഗ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരാം നാഗങ്ങളുമായി ബന്ധപ്പെട്ട്. അതിനാൽ തന്നെ ഞാൻ ഈ പരാമർശിക്കുന്ന കാര്യങ്ങൾ വഴിപാടായി സമർപ്പിക്കേണ്ടതാകുന്നു. അതിൽ ആദ്യത്തേതായി പരാമർശിക്കുന്നത് കുരുമുളകാണ്. കൂടാതെ കടുക്, ചെറുപയറ് തുടങ്ങിയവ വഴിപാടായി സമർപ്പിക്കുന്നതും സർവ ഐശ്വര്യപ്രദമാണ്, അല്ലെങ്കിൽ നാഗദോഷങ്ങൾ ഒഴിയുന്നതിന് സഹായകരമാണ് എന്നുകൂടി അറിയുക. ദീർഘായുസാണ് ഒരു വ്യക്തിക്ക് ആവശ്യമായിട്ടുള്ളത് എങ്കിൽ, അത്തരത്തിലുള്ള അവസ്ഥയിലാണ് നിങ്ങൾ ഉള്ളത് എങ്കിൽ നെയ്യ് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് സർവ ഐശ്വര്യപ്രദം തന്നെയാണ്. സർപ്പദോഷ പരിഹാരത്തിന് ഞാൻ ഈ പറയുന്ന വഴിപാടുകൾ പ്രത്യേകം നിങ്ങൾ ഓർക്കുക. അടുത്തുള്ള നാഗക്ഷേത്രത്തിൽ തീർച്ചയായും നടത്തുക. വിശേഷപ്പെട്ട ദിവസം നടത്തുകയാണ് അല്ലവ ആയില്യം നാളിൽ നടത്തുന്നത് സർവ ഐശ്വര്യപ്രദമാകുന്നു. സർപ്പരൂപം കൂടാതെ പുറ്റും മുട്ടയും തുടങ്ങിയവ വഴിപാടായി സമർപ്പിക്കുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. ഇനി അഥവാ നിങ്ങൾക്ക് ഇഷ്ടകാര്യ സിദ്ധിയാണ് ആവശ്യമായിട്ടുള്ളത് എങ്കിൽ തീർച്ചയായും ഞാൻ ഈ പറയുന്ന വഴിപാട് സമർപ്പിക്കുക. പാല്, കദളിപ്പഴം, നെയ്പായസം എന്നിവ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് ശുഭകരമാണ്. ഇത്തരത്തിൽ വഴിപാട് നടത്തുന്നതായ അവസരത്തിൽ തീർച്ചയായും കുടുംബാംഗങ്ങൾ ഏവരും ഒരുമിച്ച് ദർശനം നടത്തുന്നതാണ് ഏറ്റവും വിശേഷം. സാധിക്കുന്നവർ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. സന്താന ലാഭത്തിനായി കഴിക്കേണ്ടതായ അഥവാ നടത്തേണ്ടതായ വഴിപാടിനെ കുറിച്ച് കൂടി പരാമർശിക്കാം. നൂറും പാലും, സർപ്പബലി, ആയില്യപൂജ, ഉരുളി കമഴ്ത്തൽ എന്നിവ നടത്തുന്നത് ഏറ്റവും ശുഭകരമാണ്. ദമ്പതികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ കാര്യം ചെയ്യുന്നതിലൂടെ സന്താനഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരും. സർപ്പഹിംസാദി ദോഷപരിഹാരത്തിന് പായസഹോമം, പാലും പഴവും, അപ്പം, അവിൽ, കരിക്ക് എന്നിവ വഴിപാടായി നടത്തുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. സർപ്പഹിംസാദി ദോഷങ്ങൾ ഒഴിഞ്ഞ് പോവുക തന്നെ ചെയ്യും. ഈ കാര്യങ്ങൾ തീർച്ചയായും നിങ്ങൾ ശ്രദ്ധിക്കുക. സർപ്പങ്ങളുമായി ബന്ധപ്പെട്ട് ഇത്തരം കാര്യങ്ങൾ നാം എപ്പോഴും ശ്രദ്ധിച്ച് ഈ വഴിപാടുകൾ നടത്തി മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു.